നമ്മളിപ്പോൾ ഉള്ളത് kottayam ജില്ലയിലാണ്. നമ്മളിവിടെ എത്താൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ലംബോർഗിനി ഉറൂസിന് KL 07 DG 007 എന്ന് പറഞ്ഞ നമ്പർ 48 ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരാൾ എടുത്തതിൻ്റെ. അപ്പോൾ ആ വീഡിയോ ഇട്ടതിൽ ഏകദേശം നല്ല റീച്ച് പോയി. അപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു, നമ്മുടെ kottayam ജില്ലയിൽ ഒരുപാട് കാറുകളുള്ള ഒരാളുണ്ട്, അദ്ദേഹത്തിൻ്റെ വണ്ടികളുടെ നമ്പർ എന്ന് പറയുന്നത് എല്ലാം ഓൾമോസ്റ്റ് 7 ആണ്. അതും BA 7, BB 7, BC 7, BD 7, അത് ആൽഫബറ്റിക് ഓർഡറിലാണ് ഉള്ളത്. അങ്ങനെ അദ്ദേഹമായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തിട്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. ഈ കാണുന്ന കാറുകൾ കണ്ടില്ലേ, ഏകദേശം ഒരുപാട് വണ്ടികളുണ്ട്, ഒക്കെ അത്യാവശ്യം പ്രീമിയം കാറുകളാണ്. അപ്പോൾ ഈ കാണുന്ന വണ്ടികളുടെ ഒക്കെ ഓണറാണ് ഈ നിൽക്കുന്ന രഞ്ജിത്തേട്ടൻ. രഞ്ജിത്തേട്ടൻ, അപ്പോൾ നിങ്ങളെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ജലീലിനെയും കാണാൻ പറ്റിയ ഒത്തിരി സന്തോഷം.
അപ്പോൾ പറയും, എന്താണ് നിങ്ങളുടെ ഈ ഇത്രയും നമ്പറുകളൊക്കെ ഒരേപോലെ ഉണ്ട്? അപ്പോൾ ഞാൻ ആ വീഡിയോ ഇട്ട ടൈമിൽ എന്നോട് ഇങ്ങനെ പറഞ്ഞു നിങ്ങളെ പറ്റി. അപ്പോൾ ഒന്ന് വന്ന് നിങ്ങളെ കാണാൻ പറ്റിയതിൽ ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ ഈ നമ്പറുകൾ, നിങ്ങൾ ഇപ്പോൾ ഫസ്റ്റ് വണ്ടി എടുത്തത് ഏത് വർഷമാണ്?
2005-ൽ ആദ്യമായിട്ട് വണ്ടി എടുക്കുന്നത്, ഇന്നോവ ആദ്യമായിട്ട് എടുക്കുന്നത്.
ആ
ഇന്നോവ നമ്മുടെ kottayam ജില്ലയിൽ തന്നെ ആദ്യമായിട്ട് നമ്മളാണ് എടുത്തത്.
ആ ആ
ആദ്യത്തെ ഫസ്റ്റ് ഡെലിവറി ആയിരുന്നു. അങ്ങനെ അന്ന് തൊട്ടുള്ളൊരു തുടക്കമാണ്.
ഉം
പക്ഷെ എൻ്റെ ഒരു പുറകിലോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സൈക്കിൾ പോലും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു.
ഉം
ഒരു വലിയ ടെസ്റ്റ് മണിയാണ്.
ഉം ഉം ഉം
നമ്മൾ ഈ പള്ളി പെരുന്നാളിനൊക്കെ പോകുമ്പോൾ എന്നാ മേടിച്ചു തരണം നമ്മുടെ കസിൻസ് ചോദിക്കുമ്പോൾ നമ്മൾ പറയും എനിക്ക് കാറ് മതി എന്ന് പറഞ്ഞ് കാറിനെ വിരൽ ചൂണ്ടും.
ആ
അപ്പോൾ അവത്തയിൽ ഇങ്ങനെ BMW, Audi, Benz എന്നൊക്കെ എഴുതുന്ന ആ കാറുകളാണ് മേടിച്ച് നമ്മൾ അന്ന് തന്നെ സൂക്ഷിക്കുന്നത്.
ഉം ഉം ആ
അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു സൈക്കിൾ പോലും ഇല്ലാത്ത സമയത്ത് തന്നെ സ്വപ്നങ്ങൾ വലുതായിരുന്നു.
എന്നിട്ടേ വണ്ടികളോട് ഭയങ്കര ഉം
വണ്ടികളോട് വലിയ ക്രേസായിരുന്നു അന്നോട്ട്. അങ്ങനെ നമുക്ക് ബിസിനസ്സായി പൈസ ആയപ്പോൾ ആദ്യം തന്നെ വണ്ടിയുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങി.
ഉം ഉം തുടങ്ങി.
വണ്ടിയിലാണ് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തത് താല്പര്യം.
ആ താല്പര്യം.
അപ്പോൾ പലർക്കും പല ഇൻട്രസ്റ്റ് ആണല്ലോ വണ്ടിയിലാണ്.
അതെ അതെ.
അപ്പോൾ എല്ലാ വണ്ടിയും വേണം എന്നുള്ളൊരു ആഗ്രഹം വന്നു.
ആ
അതുപോലെ ഏഴിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ബൈബിളിക്കലി ഒരു ഇതാണ്, ഒരു ആരംഭത്തിൻ്റെ തുടക്കത്തിൻ്റെ ഒരു ഇതാണ് 7 എന്നുള്ള 7 എന്നുള്ള നമ്പർ തുടക്കത്തിൻ്റെ ഒരു ഐശ്വര്യമായിട്ടിതാണ്.
ഉം 7 എന്ന് പറയുന്ന നമ്പർ. ഉം ഉം
അപ്പം ബിഗിനിങ് എന്നുള്ളതാണ് 7 എന്നുള്ളത്, ബൈബിളായിട്ടുള്ളത്.
ആ
അപ്പം അങ്ങനെ നമ്മൾ 7-ലേക്ക് വരികയും അപ്പോൾ നമുക്കെടുത്ത കാറെല്ലാം നമുക്ക് വലിയ ഐശ്വര്യമായി മാറി.
ഉം ആ അതെ.
അങ്ങനെ നമ്മൾ 7-ലേക്ക് എപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നതിന് ഫ്യൂച്ചറിലാണെങ്കിലും 7 ആണ് നമ്മുടെ എല്ലാം നമുക്ക് 7-ലേക്കാണ് താല്പര്യം.
എല്ലാ നമ്പറും 7 ആയിരിക്കും. ഇതിലിപ്പോൾ ആദ്യമായിട്ട് എടുത്തത് ഇതില്ലേ, സ്കോഡ.
ആ അതെ, 7 07 B B B B B B B Defender, BC Hyryder, EQS.
സ്കോഡേൻ്റെ BA 007. പിന്നെ എടുത്തത് BC BB BB defender, പിന്നെ BC Hyryder, BD. ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തല്ലേ, ഈ വർഷം എടുത്ത്, കഴിഞ്ഞ ഏപ്രിലിൽ അല്ലേ?
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എടുത്ത, ഈ വർഷം എടുത്ത, ഏപ്രിൽ എടുത്ത.
ആ പിന്നെ രഞ്ജിത്തായിട്ട് ഇപ്പോൾ ഇത്രയും വണ്ടികളിൽ എല്ലാ വണ്ടികളും കണ്ടാൽ തന്നെ അറിയാം നല്ല രീതിയിൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളാണ്.
അതെ
ഇപ്പോൾ ആ കാണുന്ന എൻഡവർ ആയപ്പോലും നല്ല രീതിയിൽ. അപ്പം നിങ്ങൾക്ക് വണ്ടികളോട് അത്ര ഇഷ്ടമുള്ള
അതെ, അത്ര ഇഷ്ടമാണ്. നമ്മളൊരു എൻ്റെ സ്വന്തം പിള്ളേരെ നോക്കുന്ന പോലെ വണ്ടിയെ നോക്കുന്നത്. ആ വണ്ടിയുടെ ഒരു ചെറിയ ഇതുപോലെ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പം അതുപോലെ വെൽ മെയിൻറ്റൈൻഡ് ആണ് നമ്മുടെ ഓരോ വണ്ടി.
വണ്ടികളും ഇപ്പോൾ പുറമെ കണ്ടാലും അറിയാം, ഉൾഭാഗം കണ്ടാലും അറിയാം, അത്ര രീതിയിൽ നിങ്ങൾ കൊണ്ടെടുക്കുന്നുണ്ട്.
ആ അതെ അതെ, അല്ല അതുപോലെ നമ്മളൊരു കൊച്ചിനെ നോക്കുന്ന പോലെ നോക്കുന്നത് വണ്ടി.
അപ്പം നിങ്ങളെ വീട്ടിൽ ആരൊക്കെ ഉള്ളത്, എങ്ങനെയാണ് അവർക്ക് ഈ വണ്ടികളോടൊക്കെ ഉള്ള?
വീട്ടിലെനിക്ക് വണ്ടികൾക്ക് ഭയങ്കര ക്രേസാണ്. വണ്ടി ഉള്ളവർക്കെല്ലാം ക്രേസാണ്. മൂത്തയാക്കാണ് ഏറ്റവും വലിയ ക്രേസ്. അദ്ദേഹം ഇവിടെ ഇല്ല.
ആ
അദ്ദേഹം പഠിക്കാൻ വേണ്ടി ഹയർ സ്റ്റഡീസിന് +2 കഴിഞ്ഞിട്ട് ഇപ്പോൾ ലണ്ടനിലാണ് അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുക.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോൾ സെക്കൻഡ് ഇയറായി.
ആ മക്കളുടെ പേര്?
ബാക്കി കെവിൻ, കെൻ, ക്രിസ് എന്ന ബാക്കി രണ്ടുപേരും വരാ.
ആ ഇവരാണ് ബാക്കി രണ്ടുപേര് അല്ലേ? അപ്പം ഇതാണ് രഞ്ജിത്തേട്ടൻ്റെ 3 മക്കളുണ്ട്. അതിൽ രണ്ടുപേര് ഇതാണ്, ഒരാൾ ലണ്ടനിൽ പഠിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പേര്?
കെൻ.
കെൻ. എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ +2 പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ. ഇയാളുടെ പേര്? ക്രിസ്. എന്താ ചെയ്യുന്നത്?
ഓക്കെ. ഇപ്പൊ അച്ഛൻ്റെ വണ്ടികളോടുള്ള ഇഷ്ടം നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ വണ്ടികളോടുള്ള ഇഷ്ടം? അതിൽ ഇത്രയും കാറുകളുണ്ട്, ഇതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വണ്ടി ഏതാ?
എനിക്ക് പേഴ്സണലി എൻഡേവറാണ്.
എൻഡോറാണ്.
ആ
ഇത്രയും ഇത് ഡിഫൻഡറിനെക്കാട്ടിയൊക്കെ അതെന്താ അതിന്റെ കാരണം എന്താ?
ആ അതെ, എൻഡേവറാണ്. അത് പണ്ട് മുതൽ മേടിച്ചിട്ടൊരു പാഷൻ പോലെ എനിക്ക് എൻഡേവറാണ്.
ഇതാക്കുന്ന വണ്ടിയാണ്.
ആ.
നിങ്ങൾക്ക് ഡിഫൻഡറാണ്.
എനിക്ക് ഡിഫൻഡറാണ്.
ഇത് നമ്മുടെ രഞ്ജിത്തേട്ടൻ്റെ മാനേജറാണ്. രഞ്ജിത്തേട്ടനെ ചെറുപ്പം തൊട്ടേ അറിയുന്ന ആളാണ്. അപ്പൊ എന്താണ് രഞ്ജിത്തേട്ടൻ ഈ വണ്ടികളെ കുറിച്ചും പുള്ളീൻ്റെ ഒരു ജീവിതം എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞാൻ രഞ്ജിത്ത് സാറിൻ്റെ മാനേജരായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞങ്ങൾ 2005 ഇന്നോവ സ്റ്റാർട്ട് ചെയ്തതാണ്. അന്ന് തൊട്ട് ഇങ്ങനെ വണ്ടി ഏകദേശം 20 കൊല്ലമായി.
ഏകദേശം 20 കൊല്ലമായി അല്ലേ?
ഞങ്ങൾ ഇത്രയും വണ്ടി ആയി. ഇനിയും മുന്നോട്ട് ഇതിൽ കൂടുതൽ വണ്ടികൾ എടുക്കാൻ ഞങ്ങൾക്ക് പ്ലാനിങ്ങും
അപ്പൊ അത്രയും കാലം എന്ന് പറയുമ്പോൾ രഞ്ജിത്തേട്ടനെ പണ്ട് തൊട്ടേ അറിയുന്ന ഒരാളാണല്ലോ നിങ്ങൾ. അപ്പോൾ പുള്ളീൻ്റെ ഇത്രയും ഈ ഒരു ലെവലിലോട്ട് എത്തിയതിനൊക്കെ പുള്ളി ഒരുപാട് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
അറിയുന്ന ആളാണ്. അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ.
അതുപോലെ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഇതാണ് ഇവിടെ കാണുന്നത് മൊത്തം ഈ കാണുന്നത്
ഇപ്പൊ ഈ കാണുന്ന അല്ലേ, ഇതാ ഇപ്പൊ ഇത്രയും വണ്ടികൾ ശരിക്കും പറഞ്ഞാൽ ഏതൊരു മനുഷ്യൻ്റെ ഒരു സ്വപ്നമാണ് ഇത്രയും വണ്ടികൾ എന്ന് പറയുന്നതും അതേപോലെ തന്നെ ഈ ഒരു ലെവലിലോട്ട് ജീവിതം എത്തുക എന്നൊക്കെ ഉള്ളതില്ലേ.
സ്വപ്നമാണ്.
അപ്പൊ അതിന് രഞ്ജിത്തേട്ടൻ അത്ര രീതിയിൽ കഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾ അത്രയും മുന്നേ അറിയുന്നത് കൊണ്ട് ഒക്കെ അറിയുന്ന ആളായിരിക്കുമല്ലോ.
അറിയുന്നത് അറിയുന്ന ആളാണ്.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ രാഹുലേട്ടൻ, നമ്മളെ രഞ്ജിത്തേട്ടൻ്റെ ഈ വണ്ടികളൊക്കെ ഇത്രയും നല്ല രീതിയിൽ രഞ്ജിത്തേട്ടൻ ഇവിടെ ഇല്ലാത്ത ടൈമിലാണെങ്കിലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആള് രാഹുലേട്ടനാണ്.
അതൊരു കൊച്ചു കുട്ടികളെ നമ്മളെങ്ങനെ കെയർ ചെയ്യും അതുപോലെയാണ് നമ്മൾ ഈ വണ്ടി ഫുള്ള് എല്ലാ വണ്ടികളും നല്ല നല്ല കെയർ ചെയ്യുന്നത്.
നോക്കിയിടുന്നത്
തന്നെയല്ല, എനിക്ക് ഈ വണ്ടികളുമായിട്ട് നല്ലൊരു ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ് വണ്ടികളോട്.
പിന്നെ ഞാൻ ഈ ഇത്രയും വണ്ടികൾ തന്നെ നമ്മൾ അറിയാം ഡ്രീമായി സ്വപ്നമാണെന്നുള്ള ആ ഒരു രീതിയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്.
അതെ അതെ.
സാറിനെ സംബന്ധിച്ച് ഇപ്പോൾ വണ്ടി എടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. സാറ് ഇഷ്ടമാണെങ്കിൽ സാറ് പോയി എടുക്കുക, ഇവിടെ കൊണ്ടുവരിക. ആദ്യമത്തെ കാലഘട്ടത്തിലൊക്കെ സാറ് നമ്മളോട് പറയുമായിരുന്നു, ഞാനൊരു കാർ എടുക്കാൻ പോവാണ്, അല്ലെങ്കിൽ ഒരു വണ്ടി എടുക്കാൻ പോവാണ്.
ഇപ്പൊ ചോദ്യം പറച്ചിലൊന്നുമില്ല, നിങ്ങളറിയാ.
ഇപ്പം ചോദ്യം പറച്ചിലൊന്നുമില്ല. ഇവിടെ വരുമ്പോഴാണ് ഞങ്ങളെല്ലാവരും അറിയുന്നത് ആ വണ്ടി ആയി.
ഇതാണ് ഇപ്പൊ ലേറ്റസ്റ്റ് എടുത്ത വണ്ടി അല്ലേ, മെഴ്സിഡീസിന്റെ.
ഇതാണ് ഇപ്പം ലേറ്റസ്റ്റ്.
പിന്നെ രഞ്ജിത്തേട്ടാ എനിക്ക് ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പൊ ഇന്നെ പോലത്തെ ഒരുപാട് ആളുകൾക്ക് വണ്ടികൾ എന്ന് വെച്ചാൽ അത്ര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളെപ്പോലത്തെ ആളുകൾക്ക് ഇതേപോലത്തെ വണ്ടികൾ വാങ്ങാനോ അതുപോലെ തന്നെ ജീവിതത്തിൽ സക്സസ് ആകുക എന്ന് പറയുന്ന ഇതിലോട്ട് എത്തിച്ചേരാൻ നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾ വെച്ചാൽ ഒരുപാട് ജീവിതാനുഭവം ഉള്ള ഒരാളാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഞങ്ങളെപ്പോലത്തെ ആളുകൾക്ക് കൊടുക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ എന്താണ്?
തീർച്ചയായിട്ടും എൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇതെന്നൊരു സാക്ഷ്യമാണ് യേശു എന്നുള്ള രണ്ട് വാക്കാണ് എന്നെ ഇത്രയും ഒരു ലെവലിലേക്ക് എത്തിച്ചത്. ഞാൻ യേശുവിനെ അറിഞ്ഞു, അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിജയം. ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ് എനിക്കിത് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് രണ്ടാമതായിട്ട് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ഒരു പോസിറ്റീവ് തിങ്കിങ് ആണ്. നമുക്ക് ശരിക്കും നമുക്കൊരു ബിസിനസ്മാൻ ആകാൻ വേണ്ടി ആദ്യത്തെ നമ്മുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ കാഴ്ചപ്പാട് മാറുക എന്നുള്ള, നമ്മുടെ ഹൃദയത്തിൻ്റെ വലിപ്പം വലുതാകുക. അതിന് ഞാൻ എക്സാമ്പിൾ എല്ലാവരോടും പറയുന്നത്, നമുക്കിപ്പം kottayam നിന്ന് എയർപോർട്ടിലേക്ക് പോകാൻ നമുക്ക് മാരുതി കാറയിലും പോയാൽ എയർപോർട്ടിലെത്തും, benz കാറയിലും പോയാൽ എയർപോർട്ടിലെത്തും.
എപ്പോഴും എത്തും.
ഇതിനുള്ള ഡിഫറൻസ് നമ്മൾ അനുഭവിച്ചറിഞ്ഞാലേ പറ്റത്തുള്ളൂ.
അതെ.
അതുപോലെ തന്നെയാണ് ഈ ബിസിനസ്സിൻ്റെ കാര്യം. നമ്മൾ എന്ത് ഡിസിഷൻ എടുക്കുന്നോ അതായിരിക്കും നമ്മുടെ ലൈഫിനെ ചേഞ്ച് ആക്കുന്നത്. അപ്പം നമ്മൾ ബിസിനസ്സിൽ നമ്മൾ വലുതായി ചിന്തിക്കുക, നമ്മുടെ എല്ലാവരും ഒരു തെറ്റിദ്ധാരണ കോടികൾ കയ്യിലുണ്ടെങ്കിലേ ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
ഉം.
നമ്മുടെ മൈൻഡ് മതി നമുക്ക് ബിസിനസ് വലുതാക്കാൻ.
അതെ.
നമ്മുടെ മൈൻഡും ഐഡിയയും അത് ദൈവം തരുന്നൊരു വിസ്ഡാണ്.
അതെ.
പിന്നെ ഹൃദയം നമ്മുടെ നല്ലതായിരിക്കണം, മനസ്സിലല്ലേ? ആരെയും ചതിക്കാനോ വഞ്ചിക്കാനോ അങ്ങനെ ഒരിക്കലും നമ്മുടെ മൈൻഡിൽ ഉണ്ടാകരുത്.
എല്ലാവരോടും. അതെ. അതെ, നമ്മൾ വളരുമ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരും വളരണം എന്നുള്ളതല്ലേ?
നമ്മുടെ കൂടെ ഉള്ളവരും വളരണം എന്നുള്ളൊരു കാഴ്ചപ്പാടോടെ നമ്മൾ നിൽക്കാവുള്ളൂ.
അതെ.
നമ്മുടെ എപ്പോഴും അങ്ങനെ ആയിരിക്കണം ആഗ്രഹം. നമ്മുടെ മറ്റുള്ളവർ വളരണം, ആ ഒരു ആഗ്രഹത്തിലായിരിക്കണം.
അതെ. അല്ലാതെ ബാക്കിയുള്ളവരുടെ കുറ്റവും ഇതും കണ്ടുപിടിച്ച് ഇന്നത്തെ തലം.
മറ്റുള്ളവർ കുറ്റം കണ്ടുപിടിച്ച്, ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ആരെ കണ്ടാലും നമ്മൾ ആദ്യം ഹഗ് ചെയ്യും, അത് കഴിഞ്ഞ് അവർ കുറ്റം പറയും.
സ്വന്തം കാര്യം നോക്കാൻ ആർക്കും നേരമില്ല.
സ്വന്തം കാര്യം ആർക്കും സമയമില്ല, മറ്റുള്ളവർ കുറ്റം കണ്ടുപിടിച്ച്.
അതെ.
അതിന് പകരം നമുക്ക് അവരുടെ നന്മ കാണാൻ പഠിക്കണം. ആ ഒരാളുടെ നന്മ, ദൈവത്തിൻ്റെ സപ്പോർട്ട് നമ്മുടെ കൂടെ ഉറപ്പായിട്ടും ഉണ്ടാവും.
അതെ. അപ്പൊ ദൈവത്തിന്റെ സപ്പോർട്ട് നല്ല രീതിയിൽ നമുക്കുണ്ടാവും. അതെ.
നമ്മൾ ദൈവത്തിൻ്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം അനുഗ്രഹിക്കണം എന്നുള്ള പ്ലാനാണ്.
അതെ.
പക്ഷെ നമ്മൾ അതിലോട്ട് വരാത്തതാണ്.
അതിനൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങളെപ്പോലത്തെ ഒരുപാട് ആളുകൾ എന്ന് പറയുന്നത് ശരിക്കും.
തീർച്ചയായിട്ടും
ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ട് ഇവിടെ വന്ന് കണ്ട് ഇപ്പം നിങ്ങളുടെ ഒരുപാട് ഇപ്പോൾ നമ്മൾ വന്ന് വണ്ടികളെ ഷൂട്ട് ചെയ്തതിനെക്കാട്ടി എനിക്ക് നിങ്ങളെ കുറേ വാക്കുകൾ നമ്മൾ കേട്ട് എന്താ ജീവിതത്തിൽ അത് നമുക്ക് അത്രത്തോളം നമുക്ക് മോട്ടിവേഷൻ തരുന്നൊരു സാധനങ്ങളാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നിങ്ങളെപ്പോലത്തെ ഒരാളെ പരിചയപ്പെടാനും ഒരു സെവനല്ല 4 സെവൻ ഇവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ നിങ്ങളെപ്പോലത്തെ ഒരാളെ പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്താ പറയുക പ്രചോദനം കിട്ടുകയെന്ന് പറയില്ലേ.
തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ബിസിനസ്സും കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ഇനിയും ഉണ്ടാവും.
തീർച്ചയായിട്ടും.
നേരത്തെ അവിടെ നിന്ന് പറഞ്ഞു ഇനി മരിക്കുന്നത് വരെ എന്താ പറയുക എന്തോ ഒരു വേർഡ് പറഞ്ഞല്ലോ നേരത്തെ.
അതെ, പക്ഷേ ആ മൊമെന്റ് വരെ ബിസിനസ്സിലായിരിക്കണം, ഒരു ബിസി ആയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
മറ്റേ ആ അതെ. അപ്പോൾ ആ രീതിയിൽ ഇനി ദൈവം എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ട്. ഇനി അത് മുന്നോട്ട് പോട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.